തോക്ക് ചൂണ്ടി ജ്വല്ലറി ഷോറൂമിൽ കടന്ന കള്ളന്മാർ ഒരു മിനിറ്റിനുള്ളിൽ 60 ലക്ഷത്തിന്റെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച് കടന്നു കളഞ്ഞു.
अरे मैं महीना आई यार।
और डर को मतलब गन बता दो।
हाँ,
पर तो बाद में ना आना ही उत्तर नहीं करियो।
एक हेलमेट करोड़ो। हाँ, देखो, एक गाड़ी आई, तीन जना।
ബംഗളൂരുവിലാണ് ഞെട്ടിക്കുന്ന സംഭവം. മദനനായകഹള്ളി ലക്ഷ്മിപുരയിലുള്ള പദം എന്ന ജ്വല്ലറി ഷോറൂമിലാണ് ഹെൽമറ്റും മുഖംമൂടിയും ധരിച്ച് രണ്ടുപേർ എത്തിയത്. അകത്ത് കടന്ന ഉടൻ തന്നെ തോക്കുകൾ ചൂണ്ടി ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയ ശേഷമാണ് മേശയ്ക്ക് മുകളിൽ കയറി ഗ്ലാസ് ഷെൽഫുകൾ തുറന്ന് ബിഗ് ഷോപ്പറിലേക്ക് സ്വർണ്ണാഭരണങ്ങൾ വാരിയിട്ട് കടന്നു കളഞ്ഞത്. പ്രതികൾക്കായി പോലീസ് ഊർജിത അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam Television.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.